വിവാദ സർക്കുലറിന്റെ മറവിൽ ഭൂപരിഷ്കരണ നിയമം അട്ടിമറിച്ച് തോട്ടഭൂമി വ്യാപകമായി മുറിച്ചു വിൽക്കുന്നു. ഭൂനിയമം അട്ടിമറിക്കാനുള്ള സർക്കുലർ മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാന ലാൻഡ് ബോർഡ് തയ്യാറാക്കിയതായിരുന്നു. വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ തോട്ടഭൂമി മുറിച്ചു വിൽപ്പന നടത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനൊന്നിന് ലാൻഡ് ബോർഡ് സെക്രട്ടറി വയനാട് ജില്ലാ കലക്ടർക്ക് അയച്ച വിവാദ സർക്കുലറാണിത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് നേടിയ തോട്ടങ്ങൾ മുറിച്ചു വിൽക്കാനുള്ളതായിരുന്നു സർക്കുലർ. വിവാദ സർക്കുലറിന്റെ മറവിൽ തോട്ടഭൂമികൾ വ്യാപകമായി മുറിച്ചു വിൽക്കുകയാണിവിടെ. വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ തോട്ടഭൂമികൾ മുറിച്ചു വിൽപ്പന നടത്തുന്നത്. സർക്കുലർ അനുസരിച്ച് തോട്ടഭൂമി എത്ര വേണമെങ്കിലും മുറിച്ചു വിൽക്കാനാകും. തോട്ടം ഉടമകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അഞ്ച് ശതമാനം ഭൂമി തരം മാറ്റാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സർക്കാർ നിയമനിർമ്മാണം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സർക്കുലർ പ്രകാരം തോട്ടം ഉടമയ്ക്ക് പത്തേക്കർ ഭൂമി വീതം പത്തു പേർക്ക് മുറിച്ചു വിൽപ്പന നടത്താനാവും. തോട്ടം തരം മാറ്റിയാൽ മിച്ചഭൂമിയാക്കി സർക്കാരിന് ഏറ്റെടുക്കാനും കഴിയില്ലെന്നതാണ് പുതിയ സർക്കുലർ പറയുന്നത്. സിവിൽ കോടതി നടപടികളിലൂടെ താലൂക്ക് ലാൻഡ് ബോർഡ് കണ്ടെത്തുന്ന ഭൂമി ഏറ്റെടുത്താൽ മാത്രമേ നിയമപരമായി മിച്ചഭൂമിയിൽ സർക്കാരിന് അവകാശമുണ്ടാവുകയുള്ളൂവെന്നും സർക്കുലർ പറയുന്നു. വിദൂര ഭാവിയിൽ തന്നെ തോട്ടഭൂമികൾ ഇല്ലാതാകുന്നതിന് വിവാദ സർക്കുലർ കാരണമാകുമെന്നാണ് വിദഗ്ധാഭിപ്രായം. മുട്ടിൽ മരം മുറിക്ക് കളമൊരുങ്ങിയതിന് സമാനമായ രീതിയിലുള്ള സർക്കുലറാണ് ഭൂമി മുറിച്ചു വിൽപ്പനയ്ക്കും സർക്കാർ ഇറക്കിയിട്ടുള്ളത്.
എല്ലാ കാലങ്ങളിലും ഇടതുപക്ഷം ഉയർത്തിക്കാണിക്കുന്നതാണ് ഭൂപരിഷ്കരണ നിയമത്തിന്റെ നേട്ടങ്ങൾ. എന്നാൽ എസ്റ്റേറ്റുകൾക്ക് ഇളവ് നൽകിക്കൊണ്ട് നിർഭാഗ്യവശാൽ ഭൂപരിഷ്കരണ നിയമം ഇവിടെ അട്ടിമറിക്കുന്നതും ഈ സർക്കാർ തന്നെയാണ്. S Vinesh Kumar, news eighteen, Palakkad.